കോലോ ബത്തറോഖ് മോറാൻ അല്ലെങ്കിൽ നാഥ വാതിലിൽ മുട്ടുന്നേൻ എന്ന രീതി. സകലോന്നതി സന്ദായകമാം നോമ്പെവണ്ണം നോൽക്കണമെന്നറിവിൻ. വെടിയണമാത്മശരീരങ്ങൾ തിന്മകളെല്ലാം. ഞങ്ങളുടെ നോമ്പുത കീടണമേ നിൻ പ്രീതിക്കും പാപവിമുക്തിക്കും. ബാർക്കുമോ മണ്ണിൻ മക്കളെ വിണ്ണേറ്റും നോമ്പിൻ ചിറകിൽ വേഗമവർണ്യം താൻ നിഷ്കപടം നോമ്പേൽക്കുന്നോരെല്ലാ പേരും ആത്മീയന്മാരുടെ നിരയിൽ പറുദീസായിൽ പരമാനന്ദിക്കും. നാഥാവാതിലിൽ മുട്ടുന്നേൻ നിധി നിലയത്തീ നൻപർദ്ധിക്കുന്നേൻ. നെടുനാളായി ഞാൻ നിൻ വഴി കൈവീട്ടൊരു പാപി പാപമുപേക്ഷിച്ചങ്ങത്തെ കൃപയിൽ വാഴാൻ കൃപ ചെയ്തിടണമേ.